Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
A T M കൗണ്ടറുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാവിനെ മഹാരാഷ്ട്രയിൽ നിന്ന് പിടികൂടി പൂക്കോട്ടുംപാടം പോലീസ്. കരുളായി ടൗണിലുള്ള നിലമ്പൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്ന് പണം തട്ടിയെടുത്ത കേസിലെ പ്രതികളിൽ ഒരാളായ നാഗ്പൂർ സ്വദേശി രോഹിത് മോഹൻലാൽ ചൗധരിയെയാണ് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലെത്തി പോലീസ് സംഘം പിടികൂടിയത്.
കഴിഞ്ഞ മെയ് പതിനെട്ടിനാണ് കരുളായി എ ടി എം കൗണ്ടറിൽ നിന്നും ഇരുപതിനായിരം രൂപ വീതം മൂന്ന് പേരുടെ പണം മോഷണം പോയതായുള്ള പരാതി പോലീസിന് ലഭിക്കുന്നത്. ഇതേ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് പോലീസ് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് പാലക്കാട് വെച്ച് പ്രതികളിലേക്ക് വിരൽ ചൂണ്ടുന്ന പ്രധാന തെളിവ് ലഭിച്ചത്. ഇതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷണ സംഘം മഹാരാഷ്ട്രയിലുണ്ടെന്ന വിവരം ലഭിച്ചത്. പൂക്കോട്ടുംപാടം പോലീസ് മഹാരാഷ്ട്രയിലെത്തി നടത്തിയ അന്വേഷണത്തിൽ നാഗ്പൂരിലെ ചേരി പ്രദേശത്ത് സംഘം കഴിയുന്നതായുള്ള വിവരം ലഭിച്ചു. അതിസാഹസികമായി പ്രതികൾ താമസിക്കുന്ന സ്ഥലത്തെത്തിയ പോലീസ് രോഹിത് മോഹൻലാൽ ചൌധരിയെ പിടികൂടിയെങ്കിലും ഇയാളുടെ ഭാര്യ നൽകിയ വിവരത്തെ തുടർന്ന് കൂട്ടാളികൾ രക്ഷപ്പെടുകയായിരുന്നു. ഇവർക്കായി അഞ്ചു ദിവസം പോലീസ് ക്യാമ്പ് ചെയ്ത് പരിശോധന നടത്തിയെങ്കിലും കൂട്ടുപ്രതിയെ ലഭിച്ചില്ല.
അപ്പോൾ നമ്മൾ കണ്ടെത്തിയ പ്രതിയുടെ പേര് രോഹിത് മോഹൻലാൽ ചൗധരി എന്ന ആണ്. ഏതാണ്ട് മുപ്പത്തഞ്ച് വയസ്സുള്ള ആളാണ്. രണ്ടാമത്തെ ആൾക്ക് വേണ്ടി നമ്മൾ ഇദ്ദേഹത്തിനെ കണ്ടെത്തിയതിനു ശേഷം രണ്ട് ദിവസത്തോളം അധ്വാ അന്വേഷണം നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം വീട്ടിൽ നിന്നും ഇദ്ദേഹത്തെ പിടിച്ചതറിഞ്ഞ് മാറി നിൽക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെയും കൃത്യമായിട്ട് നമ്മൾ അറസ്റ്റ് ചെയ്യുന്നുണ്ട് അറസ്റ്റ് ചെയ്യുന്നതാണ്.
മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, സമീപ ജില്ലകളിലൊക്കെ സമാന രീതി മോഷണം നടത്തിയിട്ടുണ്ടല്ലേ?
മലപ്പുറം ജില്ലയ്ക്ക് പുറമെ പാലക്കാട് ജില്ലയിലും അതുപോലെ തൃശ്ശൂർ ജില്ലയിലും മോഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ മോഷണത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ആളുകൾ സാധാരണഗതിയിൽ ഈ I A T എമ്മിൽ നിന്നും പിൻവലിക്കാൻ വരുന്നവർ സാധാരണഗതിയിൽ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യാത്തത്. തങ്ങൾക്ക് എ ടി എം മെഷീനിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് തങ്ങൾക്ക് കാശ് കിട്ടാത്തതെന്നുള്ള ധാരണയിൽ അവർ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അവർ ബാങ്കിനെ സമീപിക്കുകയോ ബാങ്കുകൾക്ക് ഇത് ഇങ്ങനൊരു പണം നഷ്ടപ്പെട്ട വിവരം തിരിച്ചറിയാൻ പറ്റാത്തൊരു ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടായിരിക്കാം മറ്റു പലയിടത്തും കേസ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടാതെ പോകുന്നത്. അത് തന്നെയാണ് ഇവരെ ഇവരെ ഈ ഒരു രീതി തിരഞ്ഞെടുക്കാനുള്ള കാരണം.
ഏത് രീതിയിലാണ് അവർ മോഷണം നടത്തുന്നത്?
ഇത് മോഷണം നടത്തുന്നത് എ ടി എം മെഷീനിൻ്റെ വിഡ്രോയിങ് ചെയ്യുന്ന വിഡ്രോ ചെയ്യുന്ന ഭാഗത്ത് ചെറിയൊരു ഡിവൈസ് പോലുള്ള ചെറിയൊരു വസ്തു പിടിപ്പിച്ച് കാശിൻ്റെ ഫ്ലോ അതിൻ്റെ പുറത്ത് വരുന്നതിനെ തടയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തടഞ്ഞിട്ട് ഇവർ ആളുകൾ പുറത്ത് വന്നതിന് ശേഷം ഉപ ഉപയോക്താക്കൾ അത് പുറത്ത് വന്നതിന് ശേഷം ഇവർ തിരിച്ചു കയറി കാശെടുക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്.
എ ടി എമ്മിനുള്ളിൽ കയറുന്ന പ്രതികളിൽ ഒരാൾ പണം പുറത്തേക്ക് വരുന്ന ഭാഗത്ത് പ്രത്യേകം തയ്യാറാക്കിയ ബോക്സ് സ്ഥാപിക്കും. പിന്നീട് ഇയാൾ പുറത്തിറങ്ങും. പണമെടുക്കാനായി ആരെങ്കിലും കൗണ്ടറിലെത്തി പണം പിൻവലിക്കാനുള്ള നടപടികൾ പൂർത്തീകരിക്കുകയും മെഷീനിന് ഉള്ളിൽ നിന്ന് പണം എണ്ണുന്ന സംഭവവും പുറത്തെത്തിയ പണം എടുക്കാനുള്ള നിർദ്ദേശവും വന്നാലും പുറത്തെത്തിയ പണം കാണാതെ ഉപഭോക്താക്കൾ മടങ്ങും. ഈ സമയം തക്കം പാർത്ത് മാറി നിൽക്കുന്ന മോഷ്ടാക്കൾ കൗണ്ടറിനുള്ളിൽ കയറി മുൻപ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ബോക്സ് എടുത്തു മാറ്റി പണം കൈക്കലാക്കി മടങ്ങുന്നതാണ് രീതി. എന്നാൽ അക്കൗണ്ടിൽ നിന്ന് പണം പോയതായുള്ള വിവരവുമായി ഉപഭോക്താക്കൾ ബാങ്കിനെ സമീപിക്കുകയും പരിശോധന നടത്തുകയും ചെയ്താലും തകരാറൊന്നും മനസ്സിലാവാതെ വരികയും പണം നഷ്ടമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പരാതി പോലീസിലെത്തുന്നത്. കരുളായിയെ കൂടാതെ വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാണിയമ്പലത്തും പാലക്കാട്, തൃശൂർ ജില്ലകളിലും ഒട്ടനവധി സ്ഥലങ്ങളിൽ സമാനമായ രീതിയിൽ ഇവർ മോഷണം നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നാഗ്പൂരിൽ നിന്ന് കാറിലെത്തി ഇത്തരത്തിൽ മോഷണം നടത്തി മടങ്ങുന്നതാണ് ഇവരുടെ രീതി.
ഇവർ ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത് ഒരു കാറെടുത്ത് പുറ അവരുടെ സ്ഥലമായിട്ടുള്ള നാഗ്പൂരിൽ നിന്നും പുറപ്പെട്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഓപ്പറേറ്റ് ഓപ്പറേറ്റ് ചെയ്തതിന് ശേഷം തിരിച്ചു പോവുക എന്ന രീതിയാണ് തുടർന്ന് വരുന്നത്.
നമ്മൾ കണ്ടെത്തിയിട്ടുള്ള രണ്ടു പേർക്കെതിരെയും ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നേര നേരത്തെയും ഒരുപാട് കേസുകളുള്ള ആളുകളാണ്. ഏഹ് നാഗ്പൂർ പ്രദേശത്ത് എത്തി ചെന്ന് അഞ്ച് ദിവസത്തെ ഇൻവെസ്റ്റിഗേഷന് ശേഷം വളരെ സാഹസികമായിട്ടാണ് ഇവരെ കുറ്റവാളികളെ കണ്ടെത്തുന്നതും പിടികൂടുന്നതും. അതുപോലെ തന്നെ ആ, സ്ഥിരം കുറ്റവാളികളായത് കാരണം വളരെ പ്രിക്കോഷൻ എടുത്തിട്ടാണ് ഇവർ ഈ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ നമ്മളെ ജില്ലയിലും സമീപ ജില്ലകളിൽ നിന്നുള്ള വിവിധ സി സി ടി വികളും മറ്റ് കോൾ ഡീറ്റെയിൽസുകളൊക്കെ എടുത്തിട്ടാണ് ആ, പ്രതികളിലേക്ക് എത്തി എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്.
തെളിവുകളൊന്നും അവശേഷിക്കാതെ നടത്തിയ മോഷണം സമീപ ജില്ലകളിലെ C C T V, call റെക്കോർഡുകൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് വിദഗ്ധമായി പ്രതികളെ കണ്ടെത്തിയത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെയും പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ വി അമീർ അലിയുടെയും നിർദ്ദേശപ്രകാരം sub inspector Suresh, senior civil police ഓഫീസർമാരായ സിയാദ്, സാനിർ, സലീൽ ബാബു, സജീഷ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് നാഗ്പൂരിലെത്തി പ്രതിയെ പിടികൂടിയത്. മോഷണം നടന്ന കരുളായി എ ടി എമ്മിൽ പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pookkottumpadam.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.